Gaza വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ ചർച്ചകൾ നടത്താൻ പരിശ്രമിച്ചത് ട്രംപാണ്. ഇതിനാൽ തന്നെ ട്രംപിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ സ്റ്റീവ് വിറ്റ്കോഫ് ആകട്ടെ ഇപ്പോൾ ചില വെളിപ്പെടുത്തൽ നടത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. ഇസ്രയേലിനും ഹമാസിനും പരസ്പരം വിശ്വാസമില്ല. അവർ നിരായുധരാകാമെന്ന് സമ്മതിച്ചതാണ്. എന്നാൽ ഇസ്രയേലിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നതാണ് മറ്റൊരു ഭാഗം വാദിക്കുന്നതും. ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്നും വിലയിരുത്തൽ പുറത്തുവരുന്നുണ്ട്. ഒക്ടോബർ 9-ന് വെടിനിർത്തൽ ഒപ്പുവയ്ക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ നടന്ന ഒരു പ്രസിദ്ധമായ കൂടിക്കാഴ്ചയിൽ തന്നെ ഹമാസ് ഉദ്യോഗസ്ഥരാകട്ടെ അവർ നിരായുധരാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് തന്നോട് പറഞ്ഞതായി, അതായത് തന്നോടും ട്രംപിന്റെ സഹസഹായിയായ ജാരെഡ് കുഷ്നറോടും തന്നെ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ വിറ്റ്കോഫ് ഈ ഒരു രീതിയിലേക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ഈ വെളിപ്പെടുത്തൽ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് മിഡിൽ ഈസ്റ്റ് പ്രതിനിധി കൂടിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തി രംഗത്ത് വന്നിരിക്കുന്നത്. നിരായുധരാകണം, അത് നടക്കുമെന്ന് ഹമാസ് എല്ലായ്പ്പോഴും സൂചനകൾ നൽകിയിട്ടുണ്ട്. അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നതായിരുന്നു ജാരെഡ് അവരുമായി നടത്തിയ ആ ഒരു പ്രശസ്തമായ കൂടിക്കാഴ്ചയിൽ അവർ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതായി തന്നെ ഇവർ വെളിപ്പെടുത്തുന്നത്. മിയാമിയിൽ നടന്ന അമേരിക്ക ബിസിനസ് ഫോറം കോൺഫറൻസിൽ സംസാരിക്കവെയാണ് വിറ്റ്കോഫ് ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അവർ വാക്ക് പാലിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതായും, കാരണം അവർ അങ്ങനെ ചെയ്താൽ ഗാസയ്ക്കായി തന്നെ ഞങ്ങൾക്കുള്ള വികസന പദ്ധതി ശരിക്കും മികച്ചതാകും എന്നതാണ് അവർ മനസ്സിലാക്കുന്നത് എന്നതാണ് പറയുന്നത്. മാത്രമല്ല, മുൻപ് ആരും തന്നെ ചർച്ച ചെയ്യുന്നതിനേക്കാൾ വളരെ മികച്ചതാണ് ഇപ്പോൾ നടന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനാൽ തന്നെ വലിയ തൊഴിൽ പദ്ധതി ഉൾപ്പെടുത്തുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് ഉദ്യോഗസ്ഥരാകട്ടെ പരസ്പരമായി തന്നെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്നുകിൽ സംഘം നിരായുധരാകില്ല, അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ തന്നെ ചോദ്യം പൂർണ്ണമായും തന്നെ ഒഴിവാക്കിയെന്ന് അവർ വാദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വകാര്യമായി തന്നെ ഈ വിഷയവുമായി പരിചയമുള്ള അറബ് നയതന്ത്രജ്ഞരാകട്ടെ ടൈംസ് ഓഫ് ഇസ്രായേലിനോട്, അതായത് അവിടുത്തെ തന്നെ മാധ്യമത്തോട് പറഞ്ഞതനുസരിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് അവർ പറഞ്ഞതനുസരിച്ച് ഹമാസ് തങ്ങളുടെ ഭാരമേറിയ ആയുധങ്ങൾ ഉപേക്ഷിക്കുവാനും ഭാരം കുറഞ്ഞ ആയുധങ്ങൾ കൈവശം വെക്കുവാനും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വെളിപ്പെടുത്തലായി പറയുന്നത്. അതായത് ഹമാസ് അവരുടെ അന്ത്യത്തിലേക്ക് വീണ്ടും അടുത്തുകൊണ്ടിരിക്കുന്ന ചില പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നതും. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലികളെ വെടിവെച്ച് കൊല്ലാനായി ഇതേ തോക്കുകൾ ഉപയോഗിച്ചിരുന്നു എന്നതിനാൽ തന്നെ ഇസ്രയേലിനിത് വളരെയധികം തുടക്കമാകാൻ ഒരു സാധ്യതയില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അതേസമയം ഗാസ മുനമ്പിലെ ആഭ്യന്തര വിയോജിപ്പുകൾ അത് അടിച്ചമർത്തുവാനും ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം മറ്റൊരു വെളിപ്പെടുത്തലായി തന്നെ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.